ഓടിക്കൊണ്ടിരുന്ന ടാങ്കർ ലോറിക്ക് തീ പിടിച്ചു. kottayam Ernakulam റോഡിൽ muttuchira ആറാം മൈലിൽ ഇന്ന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതോടെയാണ് സംഭവം. ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടൽ മൂലം വൻ ദുരന്തം ഒഴിവായി. കൊച്ചി അമ്പലമുകളിൽ നിന്ന് ഇന്ധനം നിറച്ച ശേഷം ചെങ്ങന്നൂരിലേക്ക് പോവുകയായിരുന്ന ടാങ്കർ ലോറിക്കാണ് തീ പിടിച്ചത്. ആറാം മൈലിലെ കയറ്റം കയറുന്നതിനിടെ വണ്ടിയിൽ നിന്നും കരിഞ്ഞ മണം അനുഭവപ്പെട്ട ഡ്രൈവർ കായംകുളം സ്വദേശി രാഹുൽ ടാങ്കർ നിർത്തി ഇറങ്ങിയപ്പോൾ ഡ്രൈവർ ക്യാബിന്റെ മുൻഭാഗത്തു നിന്ന് പുക ഉയരുന്നതാണ് കണ്ടത്. ഉടൻ തന്നെ ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. ഡ്രൈവർ വണ്ടിയിലുണ്ടായിരുന്ന ഫയർ എക്സ്റ്റിംഗ്യൂഷർ ഉപയോഗിച്ച് തീ കെടുത്തുവാൻ ശ്രമം നടത്തി. എന്നാൽ തീ ആളിക്കത്തി ക്യാബിനിലേക്ക് കടന്നു. kaduthuruthy ഫയർ സ്റ്റേഷനിൽ നിന്നും രണ്ട് യൂണിറ്റ് എത്തിയാണ് തീ അണച്ചത്. ടാങ്കറിന്റെ ഇന്ധനം സൂക്ഷിച്ചിരുന്ന ഭാഗത്ത് തീ പടർന്നില്ല. ക്യാബിൻ പൂർണ്ണമായും കത്തി നശിച്ചു. നാലായിരം ലിറ്റർ പെട്രോളും എണ്ണായിരം ലിറ്റർ ഡീസലുമാണ് ടാങ്കർ ലോറിയിലുണ്ടായിരുന്നത്. തീപിടുത്തമുണ്ടായതിനെ തുടർന്ന് മുക്കാൽ മണിക്കൂറോളം kottayam Ernakulam റൂട്ടിൽ വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. I four U news, Ettumanoor.